Kannur വളക്കൈയിൽ സ്കൂൾ ബസ് മറിഞ്ഞ് ഒരു വിദ്യാർത്ഥി മരിച്ചു. നിരവധി വിദ്യാർത്ഥികൾക്ക് പരുക്കേറ്റു. കുറുമാത്തൂർ ചിന്മയ സ്കൂളിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളിലേക്കാണ് ആദ്യം. അരുൺ പൂപ്പറമ്പ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, അമിതവേഗമാണ് അപകടത്തിന് കാരണമെന്നാണോ ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
ആ പ്രവിത, നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്. അതായത് ഈ ബസ് അല്പം അമിത വേഗതയിലായിരുന്നു എന്ന് നമുക്ക് ആ ദൃശ്യങ്ങൾ സി സി ടി വി ദൃശ്യങ്ങൾ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷെ നമുക്കത് സ്ഥിരീകരിച്ച് പറയാൻ കഴിയില്ല. അത് സ്ഥിരീകരിച്ച് പറയേണ്ട പോലീസാണ്. എന്തായാലും നിയന്ത്രണം ബസ് നിയന്ത്രണം വിട്ട് തന്നെയാണ് മറിഞ്ഞിട്ടുള്ളത്. അത് ആ ഈ ബസ് ഇങ്ങനെ വേഗതയിൽ വരുന്നു, അതിനിടെ നിയന്ത്രണം വിട്ട് മറിയുന്ന സി സി ടി വി ദൃശ്യമാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും വളരെ ദാരുണമായിട്ടുള്ള അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. സ്കൂൾ കഴിഞ്ഞ് ആ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ആ വാഹനം, ഈ ബസ്സാണ് മറിഞ്ഞിട്ടുള്ളത്. ഇത് സ്ഥിരം അപകടം നടക്കുന്ന മേഖലയല്ല എന്നതാണ് നാട്ടുകാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ തുടർച്ചയായി എന്തെങ്കിലും ഒരു അപകടങ്ങൾ പതിവാകുന്ന ഒരു പ്രദേശമായി അങ്ങനെ നാട്ടുകാർ പറയുന്നില്ല. പോലീസിൽ നിന്നും അത്തരത്തിലുള്ള വിവരങ്ങൾ എന്തായാലും ലഭിക്കുന്നില്ല. ഒരു വിദ്യാർത്ഥി ഈ അപകടത്തിൽ മരിച്ചു എന്നതാണ് ഏറ്റവും ആശങ്ക നൽകുന്ന കാര്യം. മറ്റൊരു വിദ്യാർത്ഥിയുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുന്നു. തളിപ്പറമ്പിലെ ആശുപത്രിയിൽ ഐ സിയുലാണ് ആ ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥി നിലവിൽ ചികിത്സയിൽ തുടരുന്നത്. ആ മറ്റു വിദ്യാർത്ഥികളുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ് എന്നതാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ആ ഈ എന്തായാലും ഈ വിവരം അറിഞ്ഞപ്പോൾ രക്ഷിതാക്കളൊക്കെ വലിയ ആശങ്കയിലൂടെ ആശങ്കയോടെ ഈ ഈ പ്രദേശത്തേക്കും അതോടൊപ്പം തന്നെ ആശുപത്രിയിലേക്കും വരുന്നുണ്ട് എന്നാണ് നമുക്ക് നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇരുപതോളം വിദ്യാർത്ഥികൾ ആണ് ഈ ബസ്സിലുണ്ടായിരുന്നത്. അതിൽ രണ്ടുപേരുടെ നില ആ ഘട്ടത്തിൽ തന്നെ, അതായത് അപകടം നടന്ന ഘട്ടത്തിൽ തന്നെ നാട്ടുകാർ പറഞ്ഞിരുന്നു രണ്ടുപേരുടെ നില ഗുരുതരമായിരുന്നു എന്നത്. ആ പിന്നീട് ആ തളിപ്പറമ്പിലെ സഹകരണ ആശുപത്രിയിലാണ് ഇവരെ ആദ്യം പ്രവേശിപ്പിച്ചത്. ആ ആ ഒരു കുട്ടിയുടെ നില അതീവ ഗുരുതരമായിരുന്നു. തുടർന്ന് Kannur ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റി. അതിനിടെയാണ് ആ കുട്ടിയുടെ മരണം സംഭവിച്ചത്. ആ മറ്റൊരു കുട്ടിക്ക് ഇപ്പോഴും ആ ആരോഗ്യനില ഗുരുതരമായി തന്നെ ആ തുടരുകയാണ്. ആ കുറുമാത്തൂർ ചിന്മയ സ്കൂളിന്റെ വാഹനമാണ് ആ അപകടത്തിൽപ്പെട്ടത്. ആ സ്കൂൾ കഴിഞ്ഞ് മറ്റു ചില വിദ്യാർത്ഥികളെ ആ വീട്ടിലൊക്കെ ആക്കിയതിനു ശേഷം അവശേഷിക്കുന്ന വിദ്യാർത്ഥികളെ കൂടി ആ വീട്ടിലേക്ക് ആക്കുന്നതിനിടെയാണ് ഈ അപകടം സംഭവിച്ചത്. കുറുമാത്തൂർ വളക്കൈ മേഖലയിൽ ആ ഈ ചിന്മയ സ്കൂൾ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ തന്നെ കുറുമാത്തൂർ വളക്കൈ മേഖലയിലുള്ള വിദ്യാർത്ഥികളെ ആ വീട്ടുകൾ വീടുകളിലാക്കുന്ന ബസ്.
അരുൺ, ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഒരു മതിലിൽ മതിലിലോ ഒരു തിട്ടയിലോ ഇടിച്ചു മറിയുന്നത് പോലെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ റോഡിനോട് ചേർന്നൊരു മതിലുണ്ട്. പക്ഷെ ആ മതിൽ ആ രീതിയിൽ മതിൽ ഇടിച്ചു മറിഞ്ഞു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. നിയന്ത്രണം വിട്ട് ആ മതിലിനോട് ചേർന്നാണ് ഇത് മറി ഈ സ്കൂൾ ബസ് മറിയുന്നത് എന്നാണ് ദൃശ്യങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ ആ നാട്ടുകാരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. അത് ഈ വളക്കൈ പാലത്തിന് സമീപം തന്നെ അതിന് പാലത്തിനോട് ചേർന്ന വിയറ്റ്നാം റോഡ് എന്ന ഒരു പാതയാണ്. ആ റോഡിലാണ് ഈ ആ റോഡിലേക്ക് ഈ ബസ് തിരിഞ്ഞ് നേരെ പോകുന്നതിനിടെയാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. അത് അല്പം കൂടി ഇടുങ്ങിയ ഒരു റോഡാണ്. അതായത് സംസ്ഥാന പാതയിൽ നിന്നും ആ കുറച്ചുകൂടി മാറിയിട്ടുള്ള റോഡാണ് ഈ വിയറ്റ്നാം റോഡ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ റോഡിൽ വച്ചാണ് ഈ അപകടം നടന്നത്. ഈ അമിത വേഗതയാണോ അപകടത്തിന് കാരണം എന്നതിനെ സംബന്ധിച്ച് അല്പം കൂടി ഒരു വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷെ പക്ഷെ നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ ആ രീതിയിൽ ആ ഈ ബസ് അല്പം അമിത വേഗതയിലാണെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന സി സി ടി വി ദൃശ്യമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടുള്ളത്. പ്രവിത,
ഒപ്പം മരിച്ച വിദ്യാർത്ഥിയുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
മരിച്ച വിദ്യാർത്ഥിയുടെ വിവരങ്ങൾ ഇപ്പോഴെന്തായാലും ലഭ്യമായിട്ടില്ല. ആ അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും ആശുപത്രി അധികൃതർ ഈ ഘട്ടത്തിൽ കൈമാറുന്നില്ല. മറ്റ് അതായത് ഒരു കുട്ടിയുടെ നില ഗുരുതരമാണെന്നും ഒരു കുട്ടി മരിച്ചു, മറ്റു കുട്ടികളുടെ നില തൃപ്തികരമാണ് എന്ന വിവരം മാത്രമാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നത്. അവിടെ അല്പം പാനിക്കായ ഒരു സിറ്റുവേഷൻ ഉണ്ട്. കാരണം ഈ രക്ഷിതാക്കളൊക്കെ ആ ഈ ഇവർ അതായത് ഈ ബസ്സിൽ സ്ഥിരമായി സഞ്ചരിക്കുന്ന കുട്ടികളാണ്. അപ്പൊ അവരുടെ ഉൾപ്പെടെ രക്ഷിതാക്കളും ഈ വിവരം അറിഞ്ഞ് നാട്ടുകാരെല്ലാം അവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ആശങ്ക ഉള്ള ഒരു സാഹചര്യം ഈ ആശുപത്രി ആശുപത്രിയിൽ ആശുപത്രിയിലും അതോടൊപ്പം തന്നെ ഈ അപകടം നടന്ന സ്ഥലത്തൊക്കെ ഉണ്ട്. ആ കൂടുതൽ നാട്ടുകാരുൾപ്പെടെ അവിടെ എത്തിയിട്ടുമുണ്ട്. ആ നാട്ടുകാർ പെട്ടെന്ന് ഈ രക്ഷാപ്രവർത്തനം നടത്തി എന്നതാണ് നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപകടം നടന്ന ഉടൻ തന്നെ ആ ഈ ബസ്സിൽ നിന്നും ഈ മുഴുവൻ വിദ്യാർത്ഥികളെയും പുറത്തേക്ക് മാറ്റാൻ സാധിച്ചു. അതിനുശേഷം ആശുപത്രിയിലേക്കും മറ്റു വാഹനങ്ങളിലായി മാറ്റാൻ സാധിച്ചത് അപകടത്തിന്റെ വ്യാപ്തി കുറക്കാൻ ഇടയാക്കി എന്ന് നമുക്ക് പ്രാദേശികമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. പോലീസും ആ
തീർച്ചയായിട്ടും അരുൺ, ഇനി കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടത് ഈ വണ്ടി ഓടിച്ച ഡ്രൈവറുടെ ഭാഗത്തു നിന്നാണ്. ഈ ഡ്രൈവറിനെ ആരോഗ്യസ്ഥിതി നിലവിൽ എങ്ങനെയാണ്? അയാളെ കൂടുതൽ ചോദ്യം ചെയ്യാനൊക്കെ പോലീസിനായിട്ടുണ്ടോ?
ആ പ്രവിത, ഡ്രൈവറും നിലവിൽ ഇപ്പോൾ ചികിത്സയിലാണ് എന്നതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ആ ഡ്രൈവർക്ക് നിസ്സാരമായ പരിക്കുകൾ മാത്രമേ ഉള്ളൂ എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആ തളി ഡ്രൈവറും അതായത് ഈ ബസ് ഓടിച്ചിരുന്ന ഡ്രൈവറും തളിപ്പറമ്പിലെ സഹകരണ ആശുപത്രിയിലാണ് ആ ചികിത്സയിലുള്ളത്. എന്തായാലും ഈ അപകടത്തിന്റെ കാരണം എന്തായാലും അതിൽ കുറച്ചുകൂടി ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ആ നിയന്ത്രണം വിട്ടു മറിഞ്ഞു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ചില ദൃക്സാക്ഷികൾ ഉൾപ്പെടെ ഉണ്ട്. പക്ഷേ ആ വാഹ ബസ് അമിത വേഗതയിലായിരുന്നോ എന്ന കാര്യത്തിൽ പോലീസ് ഉൾപ്പെടെ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ ഒരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ ആ സ്വാഭാവികമായും ആ ദൃശ്യങ്ങളിൽ അത്തരത്തിലൊരു അമിത അമിത വേഗതയുടെ ഒരു സൂചന ഉണ്ട്. പെട്ടെന്ന് ആ ഒരു വേഗതയിൽ വന്ന വാഹനം നിയന്ത്രണം വിട്ടു മറിയുന്ന ഒരു സ്വഭാവമായ അപകടത്തിൽ നമുക്ക് ദൃശ്യങ്ങളിലൂടെ കാണുന്നുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ ദൃക്സാക്ഷികൾ ഉൾപ്പെടെ കാര്യങ്ങൾ പോലീസ് വിവരങ്ങൾ ചോദിച്ചറിയുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഇപ്പോൾ നിലവിൽ ആ തളിപ്പറമ്പും ആ തളിപ്പറമ്പ് പോലീസും അതോടൊപ്പം തന്നെ ശ്രീകണ്ഠാപുരം പോലീസും അവിടെ ആശുപത്രിയിലും ഈ അപകട സ്ഥലത്തുമായി ക്യാമ്പ് ചെയ്തുകൊണ്ട് അതിന്റെ കൂടുതൽ പരിശോധനയിലേക്ക് ഉൾപ്പെടെ കടന്നിട്ടുമുണ്ട്.
സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണം വരുന്നുണ്ടോ അരുൺ?
ആ സ്കൂൾ അധികൃതർ പറയുന്നത് ആ ബസ് അത്തരത്തിൽ വേഗതയിലൊന്നും പോകുന്ന ബസ്സല്ല എന്നതാണ് നമുക്ക് അവിടുത്തെ ഒരു അധ്യാപകരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ആ കുറുമാത്തൂർ വളക്കൈ മേഖലയിൽ ആണ് ഉള്ള വിദ്യാർത്ഥികളെ ആ വീടുകളിലാക്കുന്നതിന് വേണ്ടി സ്ഥിരമായി വൈകിട്ട് പോകുന്ന ബസ്സാണ്. ആ ആ ബസ്സാണ് നിലവിൽ എന്തായാലും അപകടത്തിൽ പെട്ടിട്ടുള്ളത്. അവരും കുറച്ച് ആശങ്കയിലാണ്. കാരണം അവരുടെ സ്കൂളിലെ ഇത്രയധികം വിദ്യാർത്ഥികൾ ഇങ്ങനെ അപകടത്തിൽപ്പെടുന്നു, അതിലൊരു വിദ്യാർത്ഥിയുടെ മരണം സംഭവിക്കുന്നു. അങ്ങനെയുള്ള ഒരു ആശങ്ക അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അധ്യാപകരും അതോടൊപ്പം തന്നെ സ്കൂൾ അധികൃതരെല്ലാം ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. ആ രക്ഷിതാക്കളെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. ആ രക്ഷിതാക്കളും ആ വലിയ രീതിയിൽ ആശങ്കയിലാണ്. ഈ അപകടത്തിൽപ്പെട്ടവരുടെ രക്ഷിതാക്കൾ മാത്രമല്ല, ഈ വിവരം അറിഞ്ഞ് ആ മറ്റ് രക്ഷിതാക്കളൊക്കെ അങ്ങോട്ട് ഈ ആശുപത്രിയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. നാട്ടുകാരും ആ വ്യാപക നാട്ടുകാരും ഒരുപാട് നാട്ടുകാർ ഈ ആശുപത്രിയിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു വിദ്യാർത്ഥിയുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരു വിദ്യാർത്ഥിയുടെ നില ഗുരുതരമായി തുടരുന്നു. മറ്റു വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. അവരുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നതാണ് ഒടുവിലായി നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
ആശുപത്രിയിൽ ഇപ്പോൾ ഒരേ ഒരേ ആശുപത്രിയിലാണോ ഇത്രയധികം വിദ്യാർത്ഥികൾ ചികിത്സയിൽ കഴിയുന്നത്? മറ്റാശുപത്രികളിലേക്ക് കൂടുതൽ ചികിത്സയ്ക്ക് ഇവരെ മാറ്റേണ്ട സാഹചര്യമുണ്ടോ?
ആ പ്രവിത, ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റ ഒരു വിദ്യാർത്ഥി കൂടി ഇപ്പോൾ തളിപ്പറമ്പിലെ ആശുപത്രിയിൽ ഐ സിയുവിലാണ് തുടരുന്നത്. ആ ഈ മരിച്ച കുട്ടിക്കായിരുന്നു അല്പം കൂടി ഗുരുതരമായ, അതായത് അതീവ ഗുരുതരമായ പരിക്കുണ്ടായിരുന്നത്. ആ ഈ കുട്ടിയെ Kannur ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക്, പരിയാരത്തെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. അതിനിടെ മരണം സംഭവിക്കുകയായിരുന്നു നമ്മൾ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റു വിദ്യാർത്ഥികൾക്ക് നിലവിൽ തളിപ്പറമ്പിലെ ആശുപത്രിയിൽ തന്നെ ചികിത്സ നൽകുക എന്ന തീരുമാനത്തിലാണ് ഉള്ളത്. കാരണം അവർക്ക് അവരിപ്പോൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ഒരു വിദ്യാർത്ഥിക്ക് കൂടിയാണ് ഗുരുതരമായ പരിക്കുള്ളത്. ആ വിദ്യാർത്ഥി നിലവിൽ ഐ സിയുവിൽ ചികിത്സയിൽ തുടരുന്നു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
അരുൺ, ഈ വിദ്യാർത്ഥിക്ക് ഏത് തരത്തിലുള്ള പരുക്കാണ് ഏറ്റിരിക്കുന്നതെന്ന് നമുക്ക് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നൊരു വ്യക്തത വരുന്നുണ്ടോ?
ആ ഈ മരിച്ച വിദ്യാർത്ഥിക്ക് തലക്ക് പരിക്കേറ്റിട്ടുണ്ട്. തലക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഈ ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേർക്കും തലക്കാണ് പരിക്കുള്ളത് എന്നതാണ് ആദ്യഘട്ടത്തിൽ തന്നെ ലഭിച്ച വിവരം. ഈ മരിച്ച വിദ്യാർത്ഥിക്കും തലക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്നാണ് മരണം സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. തളിപ്പറമ്പിലെ ആശുപത്രിയിൽ ഇരുപത് മിനിറ്റിനകം തന്നെ ഈ മുഴുവൻ വിദ്യാർത്ഥികളെയും എത്തിക്കാൻ സാധിച്ചു എന്നതാണ് നമുക്ക് നാട്ടുകാരിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിവരം. പക്ഷേ അതിൽ ഈ മരിച്ച വിദ്യാർത്ഥിക്ക് അല്പം കൂടി നില ഗുരുതരമായിരുന്നു. ഇതേ തുടർന്നാണ് ആ ഈ പരിയാരത്തെ മെഡിക്കൽ കോളേജിലേക്ക് വളരെ പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്തത്. പക്ഷേ ജീവൻ മാത്രം രക്ഷിക്കാനായില്ല. ആ ആ കുട്ടിയുടെ ജീവൻ നഷ്ടമായി. ഈ വൈ
തൽക്ഷണം മരിക്കുകയായിരുന്നോ ആ വിദ്യാർത്ഥി?
ആ, തൽക്ഷണം മരിക്കുകയായിരുന്നില്ല എന്ന വിവരമാണ് ലഭിക്കുന്നത്. ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. ആ ആ ഘട്ടത്തിൽ തലക്ക് ഗുരുതരമായി ആ പരിക്കേറ്റിരുന്നു. അങ്ങനെ ആശുപത്രിയിൽ ആദ്യഘട്ടത്തിൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ജീവൻ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് പ്രവീൺ.
ശ്രീ അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. Kannur വളക്കൈയിൽ സ്കൂൾ ബസ് മറിഞ്ഞ ഉണ്ടായ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ ട്വന്റി ഫോർ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. സ്കൂൾ ബസ് മറിഞ്ഞ ഒരു വിദ്യാർത്ഥിക്ക് ജീവൻ നഷ്ടമായി. നിരവധി വിദ്യാർത്ഥികൾക്ക് പരുക്കേറ്റിട്ടുണ്ട്. കുറുമാത്തൂർ ചിന്മയ സ്കൂളിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരുക്കേറ്റ വിദ്യാർത്ഥികൾ തളിപ്പറമ്പിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ആ സി സി ടി വി ദൃശ്യങ്ങൾ ഒന്നുകൂടി പരിശോധിച്ചാൽ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് ഈ അപകടത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ സാധിച്ചത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ അപകടമുണ്ടായത് ഉടൻ തന്നെ നാട്ടുകാർ ഓടിക്കൂടുന്നതൊക്കെ ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. അവർ തന്നെയാണ് ഈ വിദ്യാർത്ഥികളെ ആശുപത്രിയിലേക്ക് എത്തിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്.